ഹലോ ഗൈസ്, അപ്പോൾ സൺഡേ ആയിട്ട് ഞങ്ങൾ ഇന്ന് പടത്തിന് വേണ്ടിയിട്ടോ ഇറങ്ങിയേ. വൈകുന്നേരം നാലരയ്ക്കായിരുന്നു പടം. ഞങ്ങൾ കുറച്ച് ലേറ്റായി, അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. നേരെ പടത്തിന് വന്ന് കയറുക ചെയ്ത് അതിന് ശേഷം വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ കാണാൻ വന്നത് ജുറാസിക് പാർക്കാണ് കേട്ടോ. ആ ജുറാസിക് വേൾഡ് റീബർത്ത്, പഴയ ഒരു ഓർമ്മയിൽ ജുറാസിക് പാർക്ക് എന്ന് പറഞ്ഞേ ഉള്ളൂ. പടം അത്യാവശ്യം കൊള്ളാം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങി. പിന്നെ മാളിൽ ചുമ്മാ ചുറ്റിക്കറങ്ങുമായിരുന്നു. മാൾ ഒടുക്കത്തെ റഷായിരുന്നു സൺഡേ ആയതുകൊണ്ട്. പിന്നെ ഞങ്ങളൊരു കടയിൽ കയറി, ചുമ്പക്ക് എന്ന് പറഞ്ഞിട്ട്. അവിടുത്തെ സാധനങ്ങളൊക്കെ അത്യാവശ്യം കാണാൻ ഭംഗിയുണ്ട് പറഞ്ഞിട്ട് ദേ ആ കാണുന്ന കലണ്ടർ ഞങ്ങൾ മേടിച്ചായിരുന്നു കേട്ടോ. എന്നിട്ടത് മേടിച്ച് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇവിടെ ടൈഗർ ട്രെയിൽസിൻ്റെ ഒരു ഫോട്ടോഗ്രാഫിക് എക്സിബിഷൻ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ദാ സ്ക്രീനിൽ കാണുന്നുണ്ടോ, അതുപോലത്തെ കുറേ ഇമേജസ് അവർ പ്രിൻ്റ് ചെയ്തിട്ട് അങ്ങനെ എക്സിബിറ്റ് പോലെ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രസമുണ്ടായിരുന്നു കാണാനൊക്കെ. ആ പിന്നെ മാൾ ഏതാണെന്ന് പറഞ്ഞില്ലല്ലോ, Phoenix Mall of Millennium, വാക്കട്ടുള്ളതാട്ടോ പൂനെയിൽ. ഇതിൽ കാണാൻ ഒത്തിരി ഉണ്ടായിരുന്നു, അതുപോലെ ഒത്തിരി ബ്രാൻഡഡ് സ്റ്റോഴ്സും ഉണ്ടായിരുന്നു. പിന്നെ അതാ ഇതിൻ്റെ പുറത്തുള്ളൊരു കാഴ്ചയാണ്. ഇത് കാണാൻ വേണ്ടി ഞങ്ങൾ പുറത്തോട്ടിറങ്ങി. പിന്നെ വീണ്ടും തിരിച്ചുള്ളിൽ കയറിയിട്ട് ഞങ്ങളൊരു ചായ കടയിൽ കയറി. ഞങ്ങളവിടുന്ന് വളരെ ലൈറ്റായിട്ട് ഒരു ഹോട്ട് ചോക്ലേറ്റും രണ്ട് പപ്സും കഴിച്ചു. ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാട്ടോ പപ്സ് കഴിക്കുന്നത്. പിന്നെ ഞങ്ങൾ പുറത്ത് പോയിട്ട് ഡിന്നർ കഴിക്കാൻ വേണ്ടി ഇതേ ഈ കാണുന്ന marathi റെസ്റ്റോറൻറ്റ് കയറി. മറാഠ്വാഡ റെസ്റ്റോറൻറ്റ് അത്യാവശ്യം നല്ല ഫുഡായിരുന്നു. എൻ എച്ചിൻ്റെ സൈഡിൽ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഈ വഴിക്ക് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കയറി കഴിക്കുകയൊക്കെ ചെയ്യാം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡൊക്കെ, ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ഇവിടുന്ന് അവർ തന്നെ സജസ്റ്റ് ചെയ്തൊരു ചിക്കൻ മസാലയും എഗ്ഗ് മസാലയും റൊട്ടിയാണ് മേടിച്ചത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ടെത്തി. ഇന്ന് ഒത്തിരി നടന്നു, നല്ല ക്ഷീണമുണ്ട്. എത്തി ഗൈസ്, തിരിച്ചെത്തി.